بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, സർവശക്തനായ അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവരുടെ ഖബറിടം അള്ളാഹു സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം സ്വർഗപ്രവേശം ലഭിച്ചാൽ അതിന്റെ സർവ പൂർണ്ണതയും കിട്ടുന്ന രീതിയിലുള്ള സ്വർഗപ്രവേശനങ്ങൾ, അതേക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. ആധികാരികമായി സ്വർഗപ്രവേശനം ലഭിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച്. അള്ളാഹുവിന്റെ സ്വർഗലോകത്തെ ആഗ്രഹിക്കാത്തവരും അതിനുവേണ്ടി ശ്രമിക്കാത്തവരും ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. അള്ളാഹു സ്വർഗം കിട്ടുന്നവരിൽ നമ്മെ ചേർക്കട്ടെ. സ്വർഗത്തെ ചോദിച്ച് ചോദിച്ച് വാങ്ങുകയാണ്. ശ്രമങ്ങൾ കൊണ്ട് മാത്രമല്ല, നമ്മളുടെ പ്രാർത്ഥനയും അതിനു വേണ്ടിയിട്ടുള്ളതാവണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് സ്വർഗത്തെ നിങ്ങൾ ചോദിക്കുമ്പോൾ 3 വട്ടം തുടരെ തുടരെ ചോദിക്കണമെന്ന. 3 പ്രാവശ്യം സ്വർഗത്തെ വേണമെന്ന് അള്ളാഹുവോട് ചോദിക്കുമ്പോൾ നാലാമത് സ്വർഗം തന്നെ പ്രാർത്ഥിക്കും, അള്ളാഹുവേ 3 വട്ടം എന്നെ വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ആ മനുഷ്യനെ എന്നിൽ നീ എത്തിക്കണേ എന്ന് സ്വർഗം തന്നെ പ്രാർത്ഥിക്കുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വർഗത്തിലേക്ക് നമ്മൾ എങ്ങനെയെങ്കിലും എത്തിയാൽ പോരാ, സ്വർഗത്തിലേക്ക് നമുക്ക് അതിന്റെ സർവ്വ ആധികാരികതയുടെയും കൂടെ തന്നെ എത്തേണ്ടി വരും. അതിന് അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. സർവ ആധികാരികതയുടെയും അകമ്പടിയോടുകൂടെ സ്വർഗത്തിലെത്താൻ ആധികാരികമായ സ്വർഗപ്രവേശം എങ്ങനെ സാധ്യമാകും എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർഗത്തിന്റെ 8 കവാടങ്ങളിലൂടെയും നമുക്ക് കടക്കാൻ കഴിയാം. സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ, ആ 8 കവാടങ്ങളിലൂടെയും നമുക്ക് കടക്കാൻ കഴിയുന്ന രീതിയിലുള്ള അർഹത നമുക്കുണ്ടായിരിക്കണം. നമ്മെ സ്വർഗത്തിലേക്ക് അള്ളാഹു എത്തിക്കുമ്പോൾ സ്വർഗത്തിന്റെ 8 കവാടവും നമ്മുടെ മുന്നിൽ തുറക്കപ്പെടും. ആ രീതിയിലുള്ള ഒരു ആധികാരികത കിട്ടുക എന്നത് വലിയ ശ്രമകരമായ കാര്യമാണ്. ചില അമലുകളും ചില പ്രാർത്ഥനകളും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുണ്ട്. അശ്രദ്ധയിൽപ്പെട്ടു പോകാതെ അതേക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തലും ജീവിതത്തിന്റെ ചില താരതമ്യങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. സ്വർഗത്തിന്റെ ആധികാരിക പ്രവേശം എന്ന് പറയുന്നിടത്ത് നാം കാണുന്നത് ഈ അർഹതയിൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങളിലൂടെയും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന യോഗ്യതയിൽ എത്തി നിൽക്കുന്ന ചുരുക്കം ചില മഹാന്മാരെ കാണുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു മഹാനാണ് സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ് എന്നതിൽ തർക്കമില്ല.
ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളിൽ തന്നെ അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ മാനവകുലം കണ്ട മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് സമർത്ഥിക്കുന്ന ധാരാളം ഉദ്ധരണികൾ നമ്മുടെ വായനാ ലോകത്ത് സുപരിചിതമായി നമുക്ക് കണ്ടെത്താൻ കഴിയും. ഏതായാലും ആ മഹാൻ ജീവിതത്തിൽ ഒരു മനുഷ്യ ശരീരം കൊണ്ട് കണ്ടെത്താനും നിർവഹിക്കാനും കഴിയുന്ന എല്ലാ നന്മകളിലും ഇരട്ടി എന്ന രീതിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ മഹാനവറുകൾ സമർപ്പിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വമാണ്. സാധാരണ ഒരു മനുഷ്യന് കഴിയുന്ന നന്മയുടെ ഇരട്ടി ചെയ്യാൻ കഴിയുന്ന പ്രത്യേകത സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഉള്ളതായി ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളുടെ ഇടയിലിരുന്നു കൊണ്ട് പറയുകയാണ്. ഇമാം തുർമുദി അവിടുത്തെ ജാമിഇൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നതായി കാണാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ അൻഫഖ സൗജൈനി ഫീ സബീലില്ലാഹി നൂദിയ ഫിൽ ജന്നതി യാ ഇബ്ദല്ലാഹി ഹാദാ ഖൈർ. അള്ളാഹുവിന്റെ സ്വർഗലോകത്തിൽ നിന്നും വിളിച്ചു പറയപ്പെടും, ഇരട്ടി പ്രാവശ്യം അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? നീ ചെയ്തത് വലിയ പുണ്യമാണ് എന്ന് സ്വർഗത്തിൽ നിന്നിങ്ങനെ വിളിച്ചു പറയപ്പെടും. അങ്ങനെ നിസ്കാരത്തിന്റെ വിഷയത്തിലും വിളിച്ചു പറയപ്പെടും. സാധാരണ ഒരു മനുഷ്യന് കഴിയുന്നതിനേക്കാളും ഇരട്ടി എന്ന രീതിയിൽ നിസ്കാരം നിർവഹിക്കാൻ കഴിഞ്ഞവനെ നിനക്ക് സ്വർഗത്തിലേക്ക് സ്വാഗതം എന്ന് വിളിച്ചു പറയപ്പെടും. അതുപോലെ തന്നെ ജിഹാദിന്റെ വിഷയത്തിലും വിളിച്ചു പറയപ്പെടും. അതുപോലെ തന്നെ സ്വദഖയുടെ വിഷയത്തിലും വിളിച്ചു പറയപ്പെടും. അള്ളാഹുവിന്റെ മാർഗത്തിൽ അസാധ്യമായ സ്വദഖകൾ സമർപ്പിച്ചവനെ നിന്നെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നു. ഇങ്ങനെ വിളിച്ചു പറയപ്പെടുന്നിടത്ത് മുഴുവനും. അതുപോലെ നോമ്പിന്റെ വിഷയത്തിൽ വിളിച്ചു പറയപ്പെടും. അസാധ്യമായ രീതിയിൽ, അതായത് ഒരു മനുഷ്യനെ കൊണ്ട് കഴിയുന്നതിനപ്പുറവും തന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഇഖ്ലാസിനെ റബ്ബിനെ ബോധ്യപ്പെടുത്തിയ അമലുകൾ ഉള്ള ആളുകൾ, ആ രീതിയിൽ റമളാനിനെ സജീവമാക്കിയവനെ നിന്നെ സ്വർഗം കാത്തിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ വിളിച്ചു പറയപ്പെടും. നിന്നെ സ്വർഗത്തിന്റെ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശനം ക്ഷണിക്കുകയാണ്. ഈ രീതിയിലൂടെ സ്വർഗത്തിന്റെ കവാടങ്ങളിലൂടെ വിളിച്ചു പറയപ്പെടും. ആ രീതിയിൽ ഒരു ആധികാരികമായ സ്വർഗപ്രവേശനം അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് ഉണ്ട് എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളുടെ ഇടയിലിരുന്ന് പറയുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വിനയം നാം മനസ്സിലാക്കണം. ഈ മഹാൻ ചോദിക്കാണ്, ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് മാ അലാ മൻ ദുഇയ മിൻ ഹാദിഹിൽ അബ്വാബി മിൻ ലറൂറ. നബിയെ, സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെയും ഒരേ സമയം ഒരു മഹാനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ മഹാൻ സ്വർഗത്തിലേക്ക് എത്താൻ ഈ 8 കവാടത്തെയും ഒരേ സമയം ഉപയോഗിക്കുക എന്നത് പ്രയാസമല്ലേ? അദ്ദേഹം ഇടങ്ങേറാവല്ലേ ശരിക്ക്? നബി, അത് സാധ്യമാകുമോ? അങ്ങനെ ആരെങ്കിലും സ്വർഗത്തിൽ അതുപോലെ വിളിക്കപ്പെടുമോ? റസൂലുള്ളാഹി പറഞ്ഞു, നഅം, വിളിക്കും അബൂബക്കറെ. വഅർജൂ അൻ തകൂന അൻ തകൂന മിൻഹും. സ്വർഗത്തിന്റെ എല്ലാ കവാടത്തിലൂടെയും വിളിക്കപ്പെടുന്നവൻ അങ്ങാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഉറപ്പിക്കുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിലും ഹദീസിലും കാണപ്പെടുന്ന റജാ തഹ്ഖീഖാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കുന്നു എന്ന അർത്ഥമാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. സ്വർഗത്തിന്റെ 8 കവാടവും, അതായത് സ്വർഗത്തിന്റെ ബാബുസ്സല നിസ്കാരത്തിന്റെ കവാടം, അതുപോലെ തന്നെ സ്വർഗത്തിന്റെ രണ്ടാമത്തെ കവാടം ബാബുൽ ജിഹാദ്, മൂന്നാമത്തെ കവാടം ബാബു സദഖ, നാലാമത്തെ കവാടം ബാബു റയ്യാൻ. സ്വർഗത്തിന്റെ 8 കവാടത്തിലെ പ്രധാനപ്പെട്ട 4 കവാടമാണ് ഈ ഹദീസിൽ പറഞ്ഞതെങ്കിലും 8 കവാടവും സിദ്ദീഖ് തങ്ങളെ മഹാനവറുകൾ അർഹമാക്കി കഴിഞ്ഞു എന്നതാണ് അതിന്റെ വ്യാഖ്യാനം. സ്വർഗത്തിന്റെ ശേഷിക്കുന്ന മറ്റ് കവാടങ്ങൾ മഹാന്മാർ പറയുന്നുണ്ട്. ബാബു തൗബ, അതുപോലെ തന്നെ ബാബുൽ കാളിമീൻ അൽ ഗൈൽ, കോപം വരുമ്പോൾ കോപത്തെ അടക്കി നിർത്താൻ ശ്രമിക്കുന്നവർ, അവർക്ക് സ്വർഗത്തിൽ ബാബുൽ കാളിമീൻ അൽ ഗൈൽ എന്ന് പറയുന്ന ഒരു കവാടം ഉണ്ടെന്നാ പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ പറയുന്ന സ്വർഗത്തിന്റെ പ്രധാനപ്പെട്ട 7-ാമത്തെ കവാടം ബാബുർ റാലീൻ, അള്ളാഹിനെ പൊരുത്തപ്പെട്ടവർ, അള്ളാഹിന്റെ ദീനിനെ പൊരുത്തപ്പെട്ടവർ എന്ന രീതിയിലുള്ള പ്രവേശനം സാധ്യമാകുന്ന കവാടം. 8-ാമത്തെ കവാടം അൽ വൽ ബാബുൽ ഐമൻ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവർ അവർ കടക്കുന്ന ബാബുൽ ഐമൻ എന്ന കവാടം. ഔനുൽ മഅബൂദ് ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥം ഇത് തുടർന്ന് ഈ സംഭവം രേഖപ്പെടുത്തുന്നതായി കാണാം. ഏതായാലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു മഹാനായ സ്വഹാബി, ഒരു മഹാന്മാരിൽ മഹാനായ മനുഷ്യൻ സ്വർഗത്തിലേക്ക് ആധികാരികമായി കടന്നു ചെല്ലുന്നു. ഈ രീതിയിൽ കടന്നു ചെല്ലാൻ നമുക്ക് പ്രചോദനമുണ്ടാവണം ഈ ചരിത്രം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ സ്വർഗത്തിന്റെ 8 കവാടം സ്വന്തമാക്കി മഹാന്റെ സാന്നിധ്യവും സമ്പത്തും എത്ര ഉപകാരപ്പെട്ടിട്ടുണ്ട്. സ്വദഖയുടെ കവാടത്തിലൂടെയും മഹാനെ വിളിക്കപ്പെടുമെന്നല്ലേ പറഞ്ഞത്? നിസ്കാരത്തിന്റെ കവാടത്തിലൂടെയും വിളിക്കപ്പെടുമെന്നല്ലേ പറഞ്ഞത്? ജിഹാദിന്റെ കവാടത്തിലൂടെയും വിളിക്കപ്പെടുമെന്നാണല്ലോ പറഞ്ഞത്. തൗബയുടെ കവാടത്തിലൂടെയും വിളിക്കപ്പെടുമെന്നാണല്ലോ പറഞ്ഞത്. എല്ലാ നന്മകളുടെയും നേതാവ് എന്ന് പറയാൻ നമുക്ക് അനുകരിക്കാൻ നമ്മുടെ മുന്നിൽ മാതൃക തീർത്ത സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സാന്നിധ്യവും സാമീപ്യവും സമ്പത്തും ഉപകാരപ്പെട്ട മഹാനാണ് സിദ്ദീഖ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത് കാണാം. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ അമന്നിൻ നാസി അലയ്യ ഫീ സുഹബതിഹി മാലിഹി അബാബക്കർ. എന്റെ കൂടെ നടന്നവരിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയിട്ടുള്ളത്, എന്റെ കൂടെ നടന്ന് ചെലവ് ചെയ്തവരിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പണം ഉപകാരപ്പെട്ടത് എന്റെ അബൂബക്കറിന്റെതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ റബ്ബ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ അബൂബക്കറാണ്. വലൗ കുന്തു മുത്തഖിദൻ ഖലീലൻ ഗൈറ റബ്ബി ലത്തഖദതു അബാ ബക്കറിൻ. എന്റെ റബ്ബ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ അബൂബക്കറാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിന്റെ 8 കവാടം സ്വന്തമാക്കിയ മഹാനാണിത്. ഇമാം ബുഖാരി സ്വഹീഹിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഞാനിതൊക്കെ പറയുന്നത് ആ ജീവിതത്തിന്റെ ചില നന്മകളെ പരാമർശിക്കുന്ന ഹദീസുകൾ നമുക്ക് പ്രചോദനമാവാനാണ്, അല്ലാതെ വിഷയം വലിച്ചു നീട്ടലല്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇമാം അബൂദാവൂദ് തുർമുദിയൊക്കെ ഉദ്ധരിക്കുന്നുണ്ട് ആ നന്മയുടെ ആ വിശാലമായ ലോകം. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചു, അന്നതസദ്ദഖ, ഞങ്ങൾ സ്വദഖ ചെയ്യണം. അള്ളാഹുവിന്റെ റസൂല് ഒരു പ്രത്യേകമായ സാമ്പത്തിക ആവശ്യത്തിൽ ഞങ്ങളോട് സ്വദഖ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ സമയം എന്റെ കയ്യിലുള്ള സമ്പത്ത് റസൂലുള്ള പറഞ്ഞോടത്തേക്ക് ചെലവ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കൊരു വിശ്വാസം തന്നു. ഫഖുൽതു, ഞാൻ അപ്പോൾ എന്റെ മനസ്സിൽ പറഞ്ഞു, അൽ യൗമ അസ്ബിഖു അബാ ബക്കറിൻ ഇൻ സബഖതുഹു യൗമ, ഏതെങ്കിലും ഒരു ദിവസം സിദ്ദീഖിനെ തോൽപ്പിക്കാൻ എനിക്ക് സ്വദഖയുടെ വിഷയത്തിൽ കഴിയുമെങ്കിൽ അത് ഇന്നായിരിക്കും കഴിയാ. കാരണം എന്റെ കയ്യിൽ പണമുണ്ട്, റസൂലുള്ള പറഞ്ഞ ഈ ആവശ്യത്തിലേക്ക് കൊടുക്കാൻ എന്റെ കയ്യിൽ യഥേഷ്ടമുണ്ട്. ഉമർ ബിൻ അൽ ഖത്താബ് തങ്ങൾ പറയാണ്, ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്നുണ്ട്, ഇമാം തുർമുദി ഉദ്ധരിക്കുന്നുണ്ട്. ഫജിഅ്തു ബിനിസ്ഫി മാലി, ഞാൻ എന്റെ വീട്ടിൽ പോയി എന്റെ സമ്പത്ത് കൃത്യം പകുതിയാക്കി ഞാൻ പകുതി ഹബീബിന്റെ മുന്നിൽ കൊണ്ടുവന്നു വെച്ചു. സ്വാഭാവികമായും ഇത്രയും സമ്പത്ത് വെച്ചത് കണ്ടപ്പോ ചോദിച്ചു, മാ അബ്ഖൈത ലി അഹ്ലിക, എന്താ ഉമറെ നീ നിന്റെ വീട്ടിൽ ബാക്കി വെച്ചിരിക്കുന്നത്? ഫഖുൽതു മിസ്ല, നബിയെ ഞാൻ ഈ കൊണ്ടുവന്നത് പോലെ തന്നെ ഈ കൊണ്ടുവന്നതിന് തുല്യമായ മറ്റൊരു പകുതി വീട്ടിലുണ്ട്, പകുതി ഇങ്ങോട്ട് കൊണ്ടുവന്നു, മൊത്തം പകുതിയാക്കി നബിയെ, ഒരു പകുതി ഇവിടെ. അപ്പോൾ ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരികയാണ്. ബികുല്ലി മാ ഇൻദഹു, കയ്യിലുള്ളത് മുഴുവനും കൊണ്ടുവന്നു. അതൊരു ആലങ്കാരിക പ്രയോഗമല്ല എന്ന് തന്നെ മുഹദ്ദിസീങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. മുഴുവനും കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന്റെ തുകയും തോതും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുള്ളതിനോളം ആവില്ല എങ്കിലും മഹാനവറുകളുടെ കയ്യിൽ, സിദ്ദീഖ് തങ്ങളുടെ കയ്യിലുള്ളത് മുഴുവനും കൊണ്ടുവന്നു. റസൂലുള്ളാഹി ചോദിക്കുമല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ഖൈത ലി അഹ്ലിക, നീ വീട്ടിൽ ബാക്കി എന്താ ഉള്ളത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അബ്ഖൈതു ലഹുമുല്ലാഹ വറസൂലാ, എന്റെ വീട്ടിൽ ഇനി എന്റെ വീട്ടുകാർക്ക് ഞാൻ ബാക്കി വെച്ചത് അള്ളാഹുവും അവന്റെ റസൂലുമാണ് നബിയേ.
അള്ളാഹും റസൂൽ ഒഴിച്ച് ബാക്കിയൊക്കെ അങ്ങോട്ട് പോന്നിട്ടുണ്ട്, എന്റെ സമ്പത്ത് മുഴുവനും ഇവിടെ ഉണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് മനസ്സിൽ പറഞ്ഞു, ലാ ഉസാബിഖുക ഇലാ ശൈഇൻ അബദാ, ഒരിക്കലും എനിക്ക് അങ്ങയെ തോൽപ്പിക്കാൻ കഴിയില്ല സിദ്ദീഖേ. മനസ്സിൽ തോന്നിയത് മനസ്സിൽ പറഞ്ഞത് വൈകാരികതയുടെ നിർഭര നിമിഷത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു പോയി, സിദ്ദീഖേ, അങ്ങയെ പരാജയപ്പെടുത്താൻ എനിക്ക് സാധ്യമല്ല സിദ്ദീഖേ. സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ മഹാന്റെ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുപാട് ചെലവ് ചെയ്തതാണ്. ഏകദേശം 20ഓളം വരുന്ന സ്വഹാബികളെ തന്നെ അവരുടെ പൂർവ്വകാല അടിമ ജീവിതത്തിൽ നിന്നും പണം കൊടുത്ത് അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച മഹാനാണ് സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അല്ലാതെ ഒറ്റയ്ക്ക് സ്വർഗത്തിലേക്ക് പോകാനല്ല നോക്കിയത്. ആ മഹാനുഭാവൻ തന്റെ സമ്പത്ത് 20ഓളം സ്വഹാബികളുടെ അടിമത്ത മോചനത്തിൽ നോക്കിയാൽ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ സമ്പത്ത് കാണാൻ കഴിയും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമയ്യത്തിന്റെ കയ്യില് ഒരു നല്ല മുസ്ലിം അടിമയായിട്ടുണ്ട്, ബിലാൽ എന്ന പേര്. യുഅദ്ദബു വഹുവ അബ്ദ്, അടിമ എന്ന നിലയിൽ ഒരുപാട് ശിക്ഷകൾ അനുഭവിക്കുന്നുണ്ട് ഉമയ്യത്തിന്റെ വീട്ടിൽ. അതുകൊണ്ട് അത് ഓർക്കുമ്പോൾ വിഷമമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ മനസ്സിലാക്കി, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യുരീദു അൻ യുഅ്തിഖഹു, ഈ ബിലാൽ ഇബ്നു റബാഹ് എന്ന മഹാനായ അടിമയെ റളിയല്ലാഹു അൻഹു അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചാലോ എന്ന ഒരു സൂചനയാണ് മുത്തുനബി സൂചിപ്പിച്ചത് എന്ന് മനസ്സിലായി. ഓടിച്ചെന്ന് വീട്ടിലേക്ക് ഫഹമല റത്തലൻ മിൻ ദഹബ്, ഒരു റാത്തൽ, ഒരു അളവാണത്. നമ്മുടെ നാട്ടിൽ പറ എന്നൊക്കെ പറയുന്ന പറയളവ് എന്ന് പറയുന്ന പോലെ ഒരു വലിയ അളവാണ് റാത്തൽ. ഒരു റാത്തൽ സ്വർണം കൊണ്ടുവന്നു. എന്നിട്ടോ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചു. ലിവജ്ഹില്ലാഹി, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഹിജ്റക്ക് പോകുമ്പോൾ മുഴുവൻ സമ്പത്തും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കൊടുത്തു. അവസാനം മരിക്കാൻ നേരത്ത് ഒരു ദിർഹമും ദീനാറും വീട്ടിൽ ബാക്കി വെച്ചിട്ടില്ല. ഫഖദ് കാന ഫഖദ് കാന ഫഖദ് കാന തിവാലൽ വഖ്തി മുൻഫിഖൻ ഫി സബീലില്ലാഹി ലാ യദ്ഖിറു ലിനഫ്സിഹി ശൈഅ, ഒന്നും തന്നെ തനിക്കായി സൂക്ഷിച്ചു വെക്കാതെ മുഴുവനും ദാനം ചെയ്ത മഹാൻ. ആ ജീവിതത്തിന്റെ ആരംഭം, ഒരു ദിവസത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ സുബഹി മുതൽക്കെല്ലാം നന്മയും ചെയ്യാണല്ലോ. സമ്പത്ത് മാത്രം ചെലവ് ചെയ്യലല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആധികാരികമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാനാണെന്ന് നമ്മൾ പറഞ്ഞു. അത് സമ്പത്ത് മാത്രം ചെലവ് ചെയ്തത് കൊണ്ടല്ല, നമുക്കും പഠിക്കാനുണ്ടതിൽ. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരിക്കൽ സ്വഹാബികളോട് ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് സുബഹി മുതൽ ആരാ നോമ്പുകാരനായി പോരുന്നത്, ആരാ ഇന്ന് നോമ്പുള്ളത് ആർക്കാ? ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന നബിയെ, എനിക്ക് നോമ്പുണ്ട്.
അപ്പൊ സമ്പത്ത് ചെലവ് ചെയ്യൽ മാത്രമല്ല, സഹാബികളുടെ കൂട്ടത്തിൽ ഈ മഹാൻ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ എല്ലാ നിലക്കും. നബിയെ, എനിക്ക് നോമ്പുണ്ട് നബിയെ. ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ജനാസ അനുഗമനം പുണ്യമാണല്ലോ. നിങ്ങളിൽ ആരാണ് ഇന്ന് ഒരു ജനാസ അനുഗമനം നടത്തിയതെന്ന് ചോദിക്കുമ്പോഴും സദസ്സിൽ പറയാനും കയ്യ് പൊക്കാനും ഒരാൾ മാത്രം, അന നബിയെ, ഞാൻ ഇന്നൊരു ജനാസ അനുഗമനം നടത്തി നബിയെ, സയ്യിദുനാ സിദ്ദീഖ്. ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഒരു മിസ്കീനിന് ഇന്ന് ആരെങ്കിലും ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ എന്ന അടുത്ത ചോദ്യം. അപ്പോഴും പറഞ്ഞു, നബിയേ, ഇന്നൊരു മിസ്കീനിന് ഞാൻ ഭക്ഷണം കൊടുത്തു നബിയേ. ഫമൻ ആദ മിൻകുമുൽ യൗമ മരീള, നിങ്ങളിൽ ആരാ ഇന്ന് ഒരു രോഗിയെ സന്ദർശിച്ചതെന്ന് ചോദിച്ചപ്പോൾ അപ്പോഴും കൈപൊക്കിയിട്ട് പറഞ്ഞു, ആന നബിയെ, ഞാൻ തന്നെയാ, ഞാൻ തന്നെയാ നബിയേ. ആ ജീവിതത്തിന്റെ ഒരു ദിവസത്തിലെ ടൈം ടേബിളിൽ നടക്കുന്ന സർവ്വ നന്മകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ എടുത്ത് പറയാൻ തുടങ്ങി. അവസാന നബി തങ്ങൾ പറഞ്ഞു, മജ്തബഅന ഫീ ഫിംറിഇൻ ഇല്ലാ ദഖലൽ ജന്ന. ഇതുപോലത്തെ നന്മ ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കാം ഈ മഹാനെ. സ്വർഗത്തിലേക്കുള്ള ആധികാരികമായ പ്രവേശനം നമുക്ക് അള്ളാഹു നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ടാണ് ഇനി പറയാൻ പോകുന്നത്. ഇമാം നസായി അവിടുത്തെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്നുണ്ട് ഒരു ഹദീസ്. സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, ഈ രണ്ട് മഹാന്മാര് കൂടിയിട്ടാണ് പറയുന്നത് ഈ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖത്തബാനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ, ഒരിക്കൽ ഞങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. ആ പ്രസംഗത്തിന്റെ ഇടയിൽ സത്യം ചെയ്ത് പറയാൻ തുടങ്ങി. സത്യം ചെയ്യാണ്. വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. സലാസ മറാത്ത്, മൂന്ന് വട്ടം നബി തങ്ങൾ സത്യം ചെയ്തു, മൂന്ന് വട്ടം സത്യം ചെയ്തു. സുമ്മ അകബ്ബ, പിന്നെ മുഖം താഴ്ത്തി. ഫഅകബ്ബ കുല്ലു റജുലിൻ മിന്നാ യബ്കി, പിന്നെ ഞങ്ങളിൽ ആ സദസ്സിലുണ്ടായിരുന്ന എല്ലാവരും മുഖം താഴ്ത്തി. റസൂലുള്ളാഹി മുഖം താഴ്ത്തി, ഞങ്ങൾ മുഖം താഴ്ത്തി. മൂന്ന് പ്രാവശ്യം അള്ളാഹനെ തന്നെയാണ് സത്യം എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ മുഖം താത്തി. കണ്ടു നിന്ന് ഞങ്ങളൊക്കെ മുഖം താത്തി. എന്താ കാര്യം എന്നറിയില്ല. മൂന്ന് പ്രാവശ്യം സത്യം ചെയ്തിട്ടൊരു കാര്യം പറയുമ്പോൾ എന്തോ ഗൗരവമുള്ള കാര്യമാണെന്നോർത്ത് ഞങ്ങൾ പേടിച്ചു. ഞങ്ങൾ ഓരോരുത്തരും കരയാൻ തുടങ്ങി. എന്താണ് ഇനി പറയാൻ പോകുന്നത്? പടച്ചറബെ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത വല്ലതുമാണോ പറയാൻ പോകുന്നത്? ആ സമയം ഹബീബ് തല ഉയർത്തി. ഫീ വജ്ഹിഹിൽ ബുശ്റാ, അവിടുത്തെ മുഖത്ത് വല്ലാത്ത സന്തോഷമായി ഇനിയുള്ളത്. അവിടെ നിന്ന് പറയാൻ തുടങ്ങി, മാമിൻ അബ്ദിൻ യുസല്ലി സ്വലവാത്തിൽ ഖംസി, അല്ലാഹുവേ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, ഇത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ. 5 വഖത്ത് ഫർള് നിസ്കാരം കൃത്യമായി ആരെങ്കിലും നിസ്കരിച്ചാൽ, വയസൂമു റമളാന, റമളാനിന്റെ നോമ്പിനെ കൃത്യമായി ആരെങ്കിലും അനുഷ്ഠിച്ചാൽ, വയുഖ്രിജു സകാത്ത, സകാത്തിനെ കുറിച്ച് കൃത്യമായ കണക്ക് വെച്ചുകൊണ്ടത് നിർവഹിച്ചാൽ, വയജ്തനിബുൽ കബായിറ സബ്അ, അല്ലാഹു തടഞ്ഞിട്ടുള്ള 7 വൻ പാപങ്ങൾ ഒരാൾ ഒഴിവാക്കിയാൽ, ഇങ്ങനെയൊക്കെ ജീവിതത്തിന്റെ സൂക്ഷ്മതയും നന്മയും നിറഞ്ഞ് ഒരു സാധാരണ മുസ്ലിം ഒന്നങ്ങ് ജീവിച്ചു പോന്നാൽ എന്താ കിട്ടാൻ പോകുന്നത്? ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നാ, സ്വർഗത്തിന്റെ നേരത്തെ പറഞ്ഞ 8 കവാടവും അവന്റെ മുന്നിൽ തുറക്കപ്പെടും. അവന് 8 കവാടത്തിലൂടെയുമുള്ള പ്രവേശനത്തിന്റെ ആധികാരികത ലഭിച്ചുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമുക്കും ചെയ്യാം. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ അനുകരിക്കാൻ കഴിയുന്ന വിഷയമാണിത്. ഇമാം നസായി സുനനുൽ കുബറയിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. ഇനി കാണാം, സ്വർഗത്തിന്റെ 8 കവാടത്തിലൂടെയും കടക്കണ്ടേ. അടുത്തത് കണ്ടോ, ദുആ ശീലമാക്കിയാൽ മതി. ദുആ ശീലമാക്കിയാൽ മതി. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ ശീലമാക്കാം, എപ്പോഴും ദുആ എടുക്കാം. എന്തെങ്കിലും ചെറിയ വിഷമം വരാം, ദുആ എടുക്കാം. പടച്ചവനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അള്ളാഹുവുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധം. മൂപ്പരെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. റസൂലുള്ളാഹി പറയാണ്, മൻ ഫതഹ ലഹു ഫിദ്ദുആഇ മിൻകും, നിങ്ങളിൽ ആരെങ്കിലും അള്ളാഹുവിനോട് ദുആ കൊണ്ട് തുറന്നു വെച്ചാൽ, ദുആന്റെ ഒരു കവാടം അള്ളാഹുവിലേക്ക് നിങ്ങൾ തുറക്കാണെങ്കിൽ, ഫുതിഹത്ത് ലഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ അവന്റെ നേരെ തുറക്കപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആന് ഉത്തരവുണ്ടെന്നല്ല ഈ പറഞ്ഞത്. സ്വർഗത്തിന്റെ കവാടം അവന്റെ നേരെ തുറക്കപ്പെടും. അള്ളാഹുവിന്റെ മുന്നിലേക്ക് അവൻ ചോദിക്കുമ്പോൾ അള്ളാഹുവിന് എല്ലാ ചോദ്യവും ഇഷ്ടമാണ്. ഇനി പറയുന്നു, നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ചോദിക്കാനും റബ്ബിന്റെ സ്വർഗത്തിന്റെ കവാടം സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചോദിച്ചു വാങ്ങേണ്ടത് ദുആയിലൂടെ. ദുആ അങ്ങനെ നടക്കാണല്ലോ, സ്വർഗത്തിന്റെ കവാടം തുറക്കും. ദുആ ചെയ്യുന്ന സ്വഭാവക്കാരനായതിന്റെ പേരിൽ ദുആ ചെയ്യേണ്ട കാര്യം എന്താണ്? ആഫിയത്താവണം നിങ്ങൾ കൂടുതൽ ചോദിക്കേണ്ടതെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി പറയുന്നത് സ്വർഗത്തിന്റെ 8 കവാടം കിട്ടുന്നത് ഇനി നമ്മുടെ സഹോദരിമാർക്കാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞു പോയ ഹദീസാണ്, പെട്ടെന്ന് പറയാം. ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്. അൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ المرأة خمسها وصامت شهرها وحفظت فرجها وأطاعت زوجها قيل لها ادخلي الجنة من أي أبواب الجنة شئت. ഒരു പെണ്ണ്, ഒരു മുസ്ലിം കുടുംബിനി അവളുടെ 5 വക്കത്ത് കൃത്യമായി നിസ്കരിച്ചു, അവളുടെ റമദാനിന്റെ നോമ്പിനെ കൃത്യമായി അനുഷ്ഠിച്ചു. ഇത് രണ്ടും നമ്മുടെ ഉമ്മമാര് ചെയ്യുന്നതാണ്. ഇത് രണ്ടും ചെയ്യുന്നു എന്നതിന്റെ കൂടെ തന്നെ അവർക്ക് ഈ രണ്ട് കാര്യത്തിലും വിട്ടുവീഴ്ചയുണ്ട്. നിസ്കാരത്തിൽ ഒരു മാസത്തിൽ 6 7 ദിവസം അവർക്ക് വിട്ടുവീഴ്ചയുണ്ട്, അത് ഖളാ വീട്ടേണ്ടതുമില്ല. നോമ്പിലാണെങ്കിൽ ഈ പറഞ്ഞ ദിവസങ്ങൾ തന്നെ അവർക്ക് വിട്ടുവീഴ്ചയുണ്ട്, അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അത് ഖളാ വീട്ടിയാൽ മതി. അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങൾ. 4 കാര്യം മതി പെണ്ണിന് സ്വർഗത്തിന്റെ 8 കവാടമുണ്ട്. അതിൽ ആദ്യം പറഞ്ഞ രണ്ട് കാര്യം, ഒന്ന് കൃത്യമായ നിസ്കാരം, കൃത്യമായ നോമ്പ്. ഇത് രണ്ടും അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാ. അതിൽ അള്ളാഹു വിട്ടുവീഴ്ചയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി പറയാൻ പോകുന്ന കാര്യം അതിലേറെ സ്ട്രിക്റ്റാണ്, കർശനമാണ്. മൂന്നാമത് പറഞ്ഞു വഹഫിളത്ത് ഫർജഹാ, അവളുടെ സൗന്ദര്യത്തെ അവൾ സൂക്ഷിച്ചാൽ, അവളുടെ സൗന്ദര്യത്തെ അനർഹമായോടത്ത് പ്രദർശിപ്പിക്കാതിരുന്നാൽ. നാലാമത് പറഞ്ഞു വാ താഅത്ത് സൗജഹാ, അവളുടെ ഭർത്താവിനെ അക്ഷരാർത്ഥത്തിൽ അനുസരിച്ചാൽ. അള്ളാഹു ഈ 4 ഗുണങ്ങളും നമ്മുടെ സഹോദരിമാർക്ക് നൽകട്ടെ, അള്ളാഹു നമ്മുടെ വനിതകൾക്ക് നൽകട്ടെ. റസൂലുള്ളാഹി പറയാ ഖീല ലഹാ, ഇങ്ങനെ ജീവിക്കുന്ന ഒരു മുസ്ലിം കുടുംബിനിയോട് അള്ളാഹുവിന്റെ മലക്ക് പറയും, ഉദ്ഖുലീ അൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, സ്വർഗത്തിന്റെ 8 കവാടത്തിൽ നിനക്ക് ഇഷ്ടമുള്ളതിലൂടെ നീ അകത്തേക്ക് കടന്നോ പെണ്ണെ എന്ന് പറയുമെന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയുള്ളതോ സ്വർഗത്തിന്റെ 8 കവാടം നമുക്ക് കിട്ടാൻ ഒരു ദുആയാണ്. എല്ലാവരും വളരെ ലളിതമായി കണ്ടുപോകുന്ന ഒരു കാര്യം, ഗൗരവം കാണിക്കാത്ത കാര്യം. ഒളു എടുത്ത ശേഷം ഒരു ദുആ ഉണ്ട്. ഒളു എന്ന് പറയുന്നത് തന്നെ ചെറുപാപങ്ങൾ പൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഒളു. ചെറുപാപം പൊഴിഞ്ഞു പോകുമല്ലോ ഒളു എടുക്കുമ്പോൾ. അതോടൊപ്പം തന്നെ ഒരു ഇബാദത്തും കൂടിയാണ് ഒളു. മാത്രവുമല്ല മറ്റൊരു ഇബാദത്തിലേക്കുള്ള ചുവടുവെപ്പാണ് ഒളു. ഏതായിരിക്കും ആ ഇബാദത്ത്? എല്ലാ ഇബാദത്തുകളുടെയും ഹെഡ് എന്ന് പറയാൻ പറ്റുന്ന നിസ്കാരം എന്ന ഇബാദത്ത്. മാത്രവുമല്ല ശുദ്ധി വരുത്തി വരുന്നവനാണല്ലോ ഒളു ചെയ്തു വരുന്നവൻ. ശുദ്ധിയുള്ളവർ അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഇപ്പൊ അവൻ ദുആ ചെയ്യാൻ പോകുന്നത്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള വ്യക്തി തിരിഞ്ഞു നിൽക്കുന്നത്, തിരിഞ്ഞ് ആകാശത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നു. കണ്ണുകളും കൈകളും ആകാശത്തേക്ക് ഉയർത്തി ദുആന്റെ പൂർണ്ണ അദബുകൾ പാലിക്കുന്നു. ഇനി അവൻ ചെയ്യുന്ന ദുആക്ക് ഉത്തരമുണ്ടെന്ന് മാത്രമല്ല, ആ ദുആ ചെയ്യലൊരു ശീലമുണ്ടെങ്കിൽ സ്വർഗത്തിന്റെ 8 കവാടം അവന് കിട്ടും എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹ് മുസ്ലിമിൽ കാണാം. മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ ഫയുസ്ബിഗുൽ വുളുഅ സുമ്മ യഖൂലു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. ഈ ദുആ വുളൂഇന് ശേഷം പതിവുള്ള ആളാണ് എങ്കിൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിന്റെ 8 കവാടവും അവന് തുറക്കപ്പെട്ടു. യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ, ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ അവന് കടക്കാം. ഈ ചെറിയ ദുആ പതിവാക്കിയാൽ സ്വർഗത്തിന്റെ 8 കവാടം നമ്മുടെ മുന്നിൽ തുറന്നു തുറന്നു തുറന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരു മഹാനോട് താരതമ്യം ചെയ്യാനൊന്നും നമ്മുടെ ജീവിതമില്ല. എന്നാലും ആ നന്മകളെ നമുക്ക് കേട്ടാൽ മനസ്സിനൊരു ആവേശവും പ്രേരണയും പ്രചോദനവും കിട്ടിയാൽ, അതോടൊപ്പം നമുക്കും ചിലതൊക്കെ ചെയ്യാനും കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് സ്വർഗത്തിന്റെ കവാടം നമ്മുടെ മുന്നിൽ എളുപ്പമാണ്. 8ഉം അള്ളാഹു നമുക്ക് നൽകട്ടെ. സ്വർഗത്തിന്റെ 8 കവാടവും അള്ളാഹു നമുക്ക് നൽകട്ടെ.